ഏഴാം ക്ലാസ് മാത്സിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ ദശാംശരീതികൾ എന്ന ചാപ്റ്ററിലെ ദശാംശഹരണം എന്നുള്ള ഭാഗമാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവിടെ ഒരു ഉദാഹരണം നോക്കൂ. 5.25 ലിറ്റർ വെള്ളം 0.75 ലിറ്റർ വീതം കൊള്ളുന്ന കുപ്പികളിലാക്കണം. എത്ര കുപ്പികൾ വേണം? ഇവിടെ ചോദ്യത്തിനകത്ത് പറഞ്ഞിട്ടുള്ളത് ഇത് 5.25 ലിറ്റർ വെള്ളമുണ്ട്. ഈ വെള്ളം എന്ത് ചെയ്യണം? 0.75 ലിറ്റർ കൊള്ളുന്ന കുപ്പികളിലാക്കണം. ദേ ഈ കുപ്പിയിൽ 0.75 ലിറ്റർ വെള്ളം കൊള്ളും. ഇങ്ങനെയുള്ള കുപ്പികളിലാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര കുപ്പികൾ വേണം? അതായത് കുപ്പികളുടെ എണ്ണം നമുക്ക് കാണണം. അപ്പൊ ഇവിടെ നമ്മൾ എണ്ണം കാണാൻ എന്ത് ചെയ്യുക? ഇതിനെ ഇത് കൊണ്ട് ഹരിക്കുക. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഇവിടെ തന്നിട്ടുള്ളത് എന്താണ്? ആകെ വെള്ളത്തിന്റെ അളവ് തന്നിട്ടുണ്ട്. അപ്പൊ ആകെ വെള്ളത്തിന്റെ അളവ് ഈക്വൽ ടു 5.25 ലിറ്റർ വെള്ളമാണുള്ളത്. ഇനി ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് തന്നിട്ടില്ലേ? അപ്പോൾ ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് ഈക്വൽ ടു എത്രയാണ്? 0.75 ലിറ്റർ. ഇനി നമുക്ക് കുപ്പികളുടെ എണ്ണം കാണണം. അപ്പോൾ കുപ്പികളുടെ എണ്ണം ഈക്വൽ ടു നമ്മൾ എന്ത് ചെയ്യുക? ഈ 5.25-നെ 0.75 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് ദശാംശ സംഖ്യകളെയാണ് നമുക്ക് ഹരിക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുക? ഇത് രണ്ടിനെയും ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുക. അപ്പോൾ ഇവിടെ ആദ്യത്തെ സംഖ്യ, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളാണുള്ളത്. അപ്പോൾ താഴെ രണ്ട് പൂജ്യമുള്ള സംഖ്യ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കിയിട്ട് 525 എന്ന് എഴുതുക. ഹരിക്കണം. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് സംഖ്യകളല്ലേ ഉള്ളത്. അപ്പോൾ രണ്ട് പൂജ്യമുള്ള സംഖ്യ 100 ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ദശാംശം ഒഴിവാക്കിയിട്ട് 75 എന്ന് എഴുതുക. ഇനി നോക്കൂ, നമ്മൾ രണ്ട് ഭിന്നസംഖ്യകളെ ഹരിക്കൽ എങ്ങനെയാണ്? ഇതിൻ്റെ റെസിപ്രോക്കൽ, അതായത് വിൽക്രം എടുത്തിട്ട് ഗുണിക്കല്ലേ ചെയ്യുക. അതായത് ഈ 525/100 എഴുതുക. എന്നിട്ട് ഇതിൻ്റെ വിൽക്രമം എന്ന് പറയുമ്പോൾ താഴെയുള്ളത് മുകൾക്കാക്കുക. അതായത് 100 മുകൾക്കും വരും, 75 താഴെയും വരും. എന്നിട്ട് ഗുണിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പം ഇനി 525 ഗുണിക്കണം 100, രണ്ട് അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക. താഴെയോ 100 ഗുണിക്കണം 75, രണ്ട് ഛേദങ്ങൾ തമ്മിലും ഗുണിക്കുക. ഈ 100ഉം ഈ 100ഉം വെട്ടിക്കളയാലോ. ഇനി നോക്കൂ, നമുക്കിവിടെ ഉള്ളത് എന്താണ്? 525/75 ആണ്. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, ഈ 525-നെ നേരെ 75 കൊണ്ട് ഹരിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടിനെയും ചെറുതാക്കി കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് നോക്കൂ, ഇവിടെ 525-നെ നമുക്ക് 25-ൻ്റെ ഗുണനമാക്കി എഴുതിക്കൂടെ? നോക്കൂ, 525-നെ എങ്ങനെ എഴുതാം? 25-ൻ്റെ ഗുണനമാക്കി എഴുതുകയാണെന്നുണ്ടെങ്കിൽ 21, 21 ഗുണിക്കണം 25 എന്ന് എഴുതാം. 21 ഗുണിക്കണം 25, 21 ഗുണിക്കണം 25 ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് 525 കിട്ടും. താഴെ 3 ഗുണിക്കണം 25 എന്ന് എഴുതാലോ. 3 ഗുണിക്കണം 25 75 ആണ് വരിക. ഇനി നോക്കൂ, മുകളിലും താഴെയും 25 ഉണ്ട്, നമുക്ക് വെട്ടിക്കളയാം. ബാക്കി 21/3 ഉണ്ടാകും. 21-നെ 3 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് 7 കിട്ടും. 3 × 7 21 ആണ്. അപ്പം ഇവിടെ 7, അതായത് ഇവിടെ കുപ്പികളുടെ എണ്ണം എത്ര ഉണ്ടാവും? 7 കുപ്പികളുണ്ടാകും. 7 കുപ്പികൾ. അപ്പം ഇവിടെ നമ്മൾ എണ്ണം കാണാൻ എന്ത് ചെയ്തു? ഈ രണ്ട് സംഖ്യകളും കൂടെ ഹരിക്കുകയാണ് ചെയ്തത്. അപ്പം രണ്ട് ദശാംശ സംഖ്യകളെ നമ്മൾ ഹരിക്കുമ്പോൾ അത് രണ്ടിനെയും ഭിന്നസംഖ്യാരൂപത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ഈ രണ്ടാമത്തെ ഭിന്നസംഖ്യയില്ലേ, അതിൻ്റെ വ്യുൽക്രമം എടുത്തിട്ട് ഗുണിക്കുക. അപ്പം നമുക്ക് ദേ ഇതുപോലെ കിട്ടും. എന്നിട്ട് ആ കിട്ടിയ നമ്പർ, അതായത് കിട്ടിയ ഭിന്നസംഖ്യയെ നമ്മൾ ചെറുതാക്കി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിലുള്ള ഈ കുപ്പികളുടെ എണ്ണം കിട്ടും. ഇനി നമുക്ക് അടുത്തൊരു ഉദാഹരണം നോക്കാം. ഒരു ചതുരത്തിൻ്റെ പരപ്പളവ് 3.25 ചതുരശ്ര മീറ്ററും നീളം 2.5 മീറ്ററുമാണ്. വീതി എത്ര മീറ്ററാണ്? അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ചതുരത്തിൻ്റെ പരപ്പളവും തന്നിട്ടുണ്ട്, ഇതിൻ്റെ നീളവും തന്നിട്ടുണ്ട്. ഇതുപോലെ എതിർവശങ്ങളുടെ നീളം തുല്യമായ ഒരു രൂപമാണ് ഈ ചതുരം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ രണ്ട് വശങ്ങളുടെ നീളവും തുല്യമായിരിക്കും, ഈ രണ്ട് വശങ്ങളുടെ നീളവും തമ്മിൽ തുല്യമായിരിക്കും. ഇതിൻ്റെ നീളം നമുക്ക് തന്നിട്ടുണ്ട് 2.5 മീറ്ററാണ്. അതേപോലെ ഇതിൻ്റെ പരപ്പളവ് 3.25 ചതുരശ്ര മീറ്ററുമാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ വീതി, ദേ ഈ നീളം നമുക്ക് കാണണം. അപ്പം നമുക്ക് പരപ്പളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ നീളവും വീതിയും തമ്മിൽ ഗുണിക്കുക ചെയ്യുക. ഇനി പരപ്പളവ് തന്നിട്ട് ഇതിൽ ഒരു വശത്തിൻ്റെ നീളം കാണണമെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ പരപ്പളവിനെ ഈ തന്ന നീളം കൊണ്ട് ഹരിക്കല്ലേ വേണ്ടത്. അതായത് നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ചതുരത്തിൻ്റെ പരപ്പളവ്.
ഈക്വൽ ടു 3.25 ചതുരശ്ര മീറ്റർ ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നീളം തന്നിട്ടുണ്ടല്ലോ. നീളം ഈക്വൽ ടു 2.5 മീറ്റർ ആണ്. നമുക്ക് വീതിയാണ് കാണേണ്ടത്. അപ്പോൾ വീതി കാണാൻ നമ്മൾ എന്ത് ചെയ്യുക? ഈ പരപ്പളവ്, അതായത് 3.25-നെ ഈ നീളം, അതായത് 2.5 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇവിടെ നോക്കൂ, രണ്ട് ദശാംശ സംഖ്യകളെയാണ് നമുക്ക് ഹരിക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ഇത് രണ്ടിനെയും ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇതിനെ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് അക്കങ്ങളാണുള്ളത്. അപ്പോൾ രണ്ട് പൂജ്യമുള്ള സംഖ്യ 100 താഴെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ദശാംശം കളഞ്ഞിട്ട് 325 മുകളിൽ എഴുതുക. ഹരിക്കണം. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കമാണുള്ളത്. അപ്പോൾ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യ 10 ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ദശാംശം കളഞ്ഞിട്ട് 25 എന്ന് എഴുതുക. ഇനി ഇതിനെ ഹരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ വ്യുൽക്രമം എടുത്തിട്ട് ഗുണിക്കുക. അതായത് 325/100 ഗുണിക്കണം. ഇതിനെ 10 മുകൾക്കാകും, 25 താഴോട്ടും ആകും. അതായത് നമുക്ക് എങ്ങനെ കിട്ടും? 325 ഗുണിക്കണം 10, താഴെ 100 ഗുണിക്കണം 25. ഇനി നമുക്ക് മുകളിലും താഴെയുള്ള സംഖ്യകളെ വെട്ടിക്കളയാനായിട്ട് ഈ 325-നെ 25-ൻ്റെ ഗുണനമാക്കി എഴുതിക്കൂടെ? നോക്കൂ, 325-നെ നമുക്ക് എങ്ങനെ 25-ൻ്റെ ഗുണനമാക്കി എഴുതാം? 13 ഗുണിക്കണം 25 എന്ന് എഴുതിക്കൂടെ? ഈ 325-നെ 13 ഗുണിക്കണം 25 നമ്മൾ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് 325 കിട്ടും. ബാക്കി ഇനി ഇവിടെ ഒരു 10 ഇല്ലേ, അതും ഇട്ട് കൊടുക്കുക. താഴെ ഇവിടെ ഒരു 10 ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ 100-നെ 10 ഗുണിക്കണം 10 എന്ന് എഴുതാം. അപ്പം മുകളിലും താഴെയുള്ള 10-നെ വെട്ടിക്കളയാൻ പറ്റും. പിന്നെ ഇവിടെ 25 ആണുള്ളത്. ഇപ്പോൾ നോക്കൂ, നമുക്കിവിടെ ഒരു 25 ഉണ്ട്, താഴെ ഒരു 25 ഉണ്ട്, വെട്ടിക്കളയാം. പിന്നെ ഇവിടെ ഒരു 10 ഉണ്ട്, ഇവിടെ ഒരു 10 ഉണ്ട്, വെട്ടിക്കളയാം. ഇനി ബാക്കി എന്തേ ഉള്ളൂ? മുകളിലൊരു 13 ഉണ്ട്, താഴെ ഒരു 10 ഉണ്ട്. ഇനി ഇതിനെ നമുക്ക് ദശാംശ രൂപത്തിലേക്ക് മാറ്റാലോ. താഴെ ഒരു പൂജ്യമല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദേ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു സ്ഥാനം മാറ്റിയിട്ട് പോയിന്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ 1.3 ഇവിടെ യൂണിറ്റ് മീറ്റർ. ഇത്രയും മീറ്ററാണ് ഈ ചതുരത്തിൻ്റെ വീതി ഉണ്ടാകുക, 1.3 മീറ്റർ. അപ്പോൾ നമുക്ക് പരപ്പളവ് തന്നു, ഒരു വശത്തിൻ്റെ നീളം തന്നു. മറ്റേ വശത്തിൻ്റെ നീളം കാണാൻ നമ്മൾ എന്ത് ചെയ്തു? ഈ പരപ്പളവിനെ ഈ തന്ന വശം കൊണ്ട് ഹരിച്ചു. അപ്പം നമുക്ക് ദശാംശ സംഖ്യകളെയായിരുന്നു ഹരിക്കാനുണ്ടായത്. നമ്മൾ അതിനെന്ത് ചെയ്തു? ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റി എന്നിട്ട് നമ്മൾ ഹരിക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് Page Number 82 കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു പാത്രത്തിൽ 4.05 ലിറ്റർ വെളിച്ചെണ്ണയുണ്ട്.
ഇത് 0.45 ലിറ്റർ കൊള്ളുന്ന കുപ്പികളിലാക്കണം. എത്ര കുപ്പികൾ വേണം? ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത് 4.05 ലിറ്റർ വെളിച്ചെണ്ണയുണ്ട്. ഈ വെളിച്ചെണ്ണ ഇത് കുപ്പികളിലാക്കി മാറ്റണം. ഇത് ഒന്നാമത്തെ കുപ്പി. ഈ കുപ്പിയിൽ കൊള്ളുന്ന വെളിച്ചെണ്ണയുടെ അളവ് 0.45 ലിറ്ററാണ്. ഇങ്ങനെ എത്ര കുപ്പികൾ വേണം എന്നാണ് നമുക്ക് കാണേണ്ടത്. അതായത് ഈ കുപ്പികളുടെ എണ്ണം കാണണം. അപ്പോൾ ഇവിടെ നോക്കൂ, ആകെ 4.05 ലിറ്റർ വെളിച്ചെണ്ണയാണുള്ളത്. ഈ വെളിച്ചെണ്ണ എന്ത് ചെയ്യുന്നു? ഇത് 0.45 ലിറ്റർ വെളിച്ചെണ്ണ കൊള്ളുന്ന ചെറിയ കുപ്പികളിലാക്കി മാറ്റുന്നു. കുപ്പികളുടെ എണ്ണം കാണണം. അപ്പോൾ ഇവിടെ നമുക്ക് എണ്ണം കാണാൻ നമ്മൾ ചെയ്യേണ്ടത് ഹരണാണ്. ഇതിനെന്ത് ചെയ്യുക? ഇതുകൊണ്ട് ഹരിക്കുക. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? പാത്രത്തിലുള്ള വെളിച്ചെണ്ണയുടെ അളവ് ഈക്വൽ ടു നമുക്ക് തന്നിട്ടുണ്ടല്ലോ 4.05 ലിറ്റർ. ഇനി നമുക്ക് എത്ര കുപ്പികളുണ്ട് എന്നാ കാണേണ്ടത്. അപ്പം ഇവിടെ ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെളിച്ചെണ്ണയുടെ അളവ് തന്നിട്ടുണ്ട്. ഒരു കുപ്പിയിൽ കൊള്ളുന്ന വെളിച്ചെണ്ണയുടെ അളവ് ഈക്വൽ ടു 0.45 ലിറ്റർ. ഇനി കുപ്പികളുടെ എണ്ണം, അതാണ് നമുക്ക് കാണേണ്ടത്. ഈക്വൽ ടു എണ്ണം കാണാൻ നമ്മൾ എപ്പോഴും ഹരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ 4.05 ഹരിക്കണം 0.45. അപ്പോൾ ഇവിടെ നോക്കൂ, നമുക്ക് രണ്ട് ദശാംശ സംഖ്യകളെയല്ലേ ഹരിക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ഇത് രണ്ടിനെയും ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇവിടെ ആദ്യത്തെ സംഖ്യ, ഇതിൽ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് പൂജ്യമുള്ള സംഖ്യ 100 കൊണ്ട് ഹരിക്കുക. ഇതിലുള്ള പോയിന്റ് ഒഴിവാക്കിയിട്ട് 405 എന്ന് എഴുതുക, ഹരിക്കണം. ഇതിനെ നമ്മൾ ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റുമ്പോൾ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടക്കങ്ങളാണുള്ളത്. അപ്പോൾ താഴെ രണ്ട് പൂജ്യമുള്ള സംഖ്യ 100 കൊണ്ട് ഹരിക്കുക, ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കിയിട്ട് 45 എന്ന് എഴുതുക. ഈക്വൽ ടു 405/100. ഇതിനെ ഹരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ വ്യുൽക്രമം എടുത്തിട്ട് ഗുണിക്കുക. അതായത് ഈ അംശത്തിലുള്ളത് ഛേദത്തിക്കും മാറ്റുക, ഛേദത്തിലുള്ളത് അംശത്തിലേക്കും മാറ്റുക. അപ്പോൾ 100 മുകളിൽ വരും, 45 താഴെയും വരും. ഈക്വൽ ടു 405 ഗുണിക്കണം 100 ബൈ 100 ഗുണിക്കണം 45. നോക്കൂ, മുകളിലും താഴെ 100 നമുക്ക് വെട്ടിക്കളയാലോ. ബാക്കി 405/45. ഇനി നമുക്ക് ഒന്നെങ്കിൽ എന്ത് ചെയ്യാം, നേരെ ഈ 405-നെ 45 കൊണ്ട് ഹരിക്കാം, അല്ലെങ്കിൽ നമുക്കിത് രണ്ടിനെയും ചെറുതാക്കി കൊണ്ടുവരാം. അപ്പം നമ്മൾ ചെറുതാക്കി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കൂ, 5 അവസാനിക്കുന്നത്, ഇവിടെ 5-ലാണ് അവസാനിക്കുന്നത്. അതായത് ഈ 405-നെ നമുക്ക് 5-ൻ്റെ ഗുണനമാക്കി എഴുതാൻ പറ്റും, 45-നെയും 5-ൻ്റെ ഗുണനമാക്കി എഴുതാൻ പറ്റും. അപ്പോൾ ഈ 405-നെ എങ്ങനെ 5-ൻ്റെ ഗുണനമാക്കാൻ പറ്റും? നോക്കൂ, 40-ൽ 5 8 പ്രാവശ്യമല്ലേ, 8 ഗുണിക്കണം 5 40 വരിക. 40-ൽ നിന്ന് 40 പോയാൽ 0, 5 ഇറക്കി എഴുതുക, 5-ൽ 5 ഒരു പ്രാവശ്യം, 1 ഗുണിക്കണം 5 5 വരും, 5-ൽ നിന്ന് 5 പോയാൽ 0. അപ്പോൾ നോക്കൂ, നമുക്കിവിടെ ഹരണഫലം 81 കിട്ടിയത്. അപ്പോൾ നമുക്ക് ഈ 405-നെ 5 ഗുണിക്കണം 81 എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ ഈ 405-ന് പകരം 5 ഗുണിക്കണം 81 എന്ന് എഴുതുക. താഴെ 45-നെ 5 ഗുണിക്കണം 9 എന്ന് എഴുതിക്കൂടെ? 5 ഗുണിക്കണം 9 45 വരിക. ഈ മുകളിലുള്ള 5-നെയും താഴെയുള്ള 5-നെയും നമുക്ക് വെട്ടിക്കളയാം. പിന്നെ എന്തുണ്ടാകും? 81/9 ഉണ്ടാകും. 81-ൽ 9 9 പ്രാവശ്യമല്ലേ, 9 × 9 81. അപ്പോൾ ഇവിടെ 9 നമുക്ക് കിട്ടുക. അതായത് കുപ്പികളുടെ എണ്ണം 9, 9 കുപ്പികൾ. ഇനി രണ്ടാമത്തെ ചോദ്യം, 17.5 മീറ്റർ നീളമുള്ള കമ്പി 2.5 മീറ്റർ നീളമുള്ള കഷ്ണങ്ങളാക്കി. എത്ര കഷ്ണങ്ങളുണ്ട്? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് 17.5 മീറ്റർ നീളമുള്ള ഒരു കമ്പി, ഇത് 2.5 മീറ്റർ നീളമുള്ള കഷ്ണങ്ങളാക്കി മാറ്റി. നമുക്കിവിടെ ഈ കമ്പികളുടെ എണ്ണം നമുക്ക് കാണണം. അപ്പൊ ഇവിടെ നോക്കൂ, എണ്ണം കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ ഇതുകൊണ്ട് ഹരിച്ചാൽ മതി. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? കമ്പിയുടെ ആകെ നീളം ഈക്വൽ ടു 17.5 മീറ്റർ. ഇനി ഇവിടെ ഓരോ കഷ്ണത്തിൻ്റെയും നീളം എത്രയാണെന്ന് തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കഷ്ണത്തിൻ്റെ നീളം ഈക്വൽ ടു 2.5 മീറ്റർ. ഇനി നമുക്ക് കഷ്ണങ്ങളുടെ എണ്ണാണ് വേണ്ടത്. അപ്പൊ കഷ്ണങ്ങളുടെ എണ്ണം ഈക്വൽ ടു ഇതിനെ ഇതുകൊണ്ട് ഹരിക്കുക. അതായത് 17.5 ഹരിക്കണം 2.5 ഈക്വൽ ടു, ഇത് രണ്ടും ദശാംശ സംഖ്യകളാണ്. അപ്പോൾ രണ്ടിനെയും നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ 17.5-നെ നമ്മൾ മാറ്റുമ്പോൾ ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു അക്കമാണുള്ളത്. അപ്പോൾ ഒരു പൂജ്യമുള്ള സംഖ്യ കൊണ്ട് ഹരിക്കുക. എന്നിട്ട് ഇതിലുള്ള ദശാംശം ഒഴിവാക്കിയിട്ട് 175 എന്ന് എഴുതുക. ഹരിക്കണം. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരു സംഖ്യയാണുള്ളത്. അപ്പോൾ നമ്മൾ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യ 10 ഇട്ട് കൊടുക്കുക. ഇതിലെ ദശാംശം ഒഴിവാക്കിയിട്ട് 25 എന്ന് എഴുതുക. ഇനി നമ്മൾ ഇതിനെ ഹരിക്കാൻ എന്ത് ചെയ്യണം? ഇതിൻ്റെ വിൽക്രമം എടുത്തിട്ട് ഗുണിക്കുക. അതായത് 175/10 ഗുണിക്കണം, ഈ 10 മുകൾക്കാക്കുക, 25 താഴോട്ടും ആക്കുക. ഈക്വൽ ടു 175 ഗുണിക്കണം 10/10 ഗുണിക്കണം 25. ഇവിടെ നോക്കൂ, ഈ 10ഉം ഈ 10ഉം തമ്മിൽ വെട്ടിക്കളയാലോ. ബാക്കി 175/25 ഉണ്ടാകുക. 175-നെ നമുക്ക് 25 കൊണ്ട് ഹരിക്കാൻ പറ്റും. എത്ര വരും? 175-ൽ 25 7 പ്രാവശ്യമാണ് പോവുക. അപ്പോൾ ഇവിടെ 7 കഷണങ്ങൾ. ഇവിടെ നമുക്ക് കഷ്ണങ്ങളുടെ എണ്ണം 7 കിട്ടും. അതായത് ഈ 17.5 മീറ്റർ നീളമുള്ള കമ്പിയെ 2.5 മീറ്റർ നീളമുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് 7 കഷ്ണങ്ങൾ കിട്ടും. ഇനി അതിൽ മൂന്നാമത്തെ ചോദ്യം, 6.5 കിലോഗ്രാം മുളക് പൊടി 0.25 കിലോഗ്രാം വീതം പാക്കറ്റുകളിലാക്കിയാൽ എത്ര പാക്കറ്റ് ഉണ്ടാകും? അപ്പൊ ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ളത് 6.5 കിലോഗ്രാം മുളക് പൊടിയുണ്ട്. ഈ മുളക് പൊടി 0.25 കിലോഗ്രാം വീതം പാക്കറ്റുകളാക്കി മാറ്റിയാൽ എത്ര പാക്കറ്റുകൾ ഉണ്ട് എന്ന് കാണണം. അപ്പൊ നമ്മളിവിടെ എണ്ണാണ് കാണേണ്ടത്. എന്ത് ചെയ്യണം? ഹരിച്ചാ മതി. അപ്പൊ നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ആകെ മുളക് പൊടിയുടെ ഭാരം ഈക്വൽ ടു 6.5 കിലോഗ്രാം. ഇനി ഒരു പാക്കറ്റിലുള്ള മുളക് പൊടിയുടെ ഭാരം തന്നിട്ടുണ്ടല്ലോ. ഒരു പാക്കറ്റിലുള്ള മുളക് പൊടിയുടെ ഭാരം ഈക്വൽ ടു 0.25 കിലോഗ്രാം. ഇനി നോക്കൂ, നമുക്ക് പാക്കറ്റുകളുടെ എണ്ണാണ് കാണേണ്ടത്. അപ്പൊ പാക്കറ്റുകളുടെ എണ്ണം ഈക്വൽ ടു ഈ 6.5-നെ 0.25 കൊണ്ട് ഹരിക്കുക. അപ്പോൾ രണ്ടും ദശാംശ സംഖ്യകളാണ്, നമുക്ക് ഭിന്നസംഖ്യാ രൂപത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഇവിടെ ആദ്യത്തത്, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ടൊരു അക്കമാണുള്ളത്. അപ്പോൾ താഴെ ഒരു പൂജ്യമുള്ള സംഖ്യ കൊണ്ട് ഹരിക്കുക. ഈ 6.5-ൻ്റെ പോയിന്റ് ഒഴിവാക്കിയിട്ട് 65 എന്ന് എഴുതുക. ഹരിക്കണം. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ട് സംഖ്യകളാണുള്ളത്. അപ്പോൾ രണ്ട് പൂജ്യമുള്ള സംഖ്യ 100 കൊണ്ട് ഹരിക്കുക. ഇതിൻ്റെ പോയിന്റ് ഒഴിവാക്കിയിട്ട് 25 എന്ന് എഴുതുക. ഇനി ഇതിനെ ഹരിക്കാൻ ചെയ്യേണ്ടത് ഇതിൻ്റെ വ്യുൽക്രമം എടുത്തിട്ട് ഗുണിക്കുക. അതായത് 65/10 ഗുണിക്കണം. ഈ 100-നെ മുകൾക്കാക്കുക, 25-നെ താഴോട്ടും ആക്കുക. ഇനി നോക്കൂ, നമുക്ക് ഈ 65-നെ 5-ൻ്റെ ഗുണനമാക്കി എഴുതാം. അതേപോലെ 25-നെയും 5-ൻ്റെ ഗുണനമാക്കി എഴുതാം. അപ്പോൾ നമുക്ക് മുകളിലും താഴേക്കും ഒരേ സംഖ്യകൾ ഉണ്ടാകുമ്പോൾ അതിനെ നമുക്ക് വെട്ടിക്കളയാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ഈ 65-നെ 5-ൻ്റെ ഗുണനമാക്കി എഴുതുമ്പോൾ 13 ഗുണിക്കണം 5 എന്ന് എഴുതിക്കൂടെ? 13 ഗുണിക്കണം 5 ഗുണിച്ചാൽ നമുക്ക് 65 കിട്ടും. അതേപോലെ ഈ 100-നെ ഇവിടെ താഴെ ഒരു 10 ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് ഈ 100-നെ 10 ഗുണിക്കണം 10 എന്ന് എഴുതിക്കൂടെ? 10 ഗുണിക്കണം 10 100 വരിക. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ ഒരു 10 ഉണ്ട്. ഈ 25-നെ നമുക്ക് 5 ഗുണിക്കണം 5 എന്ന് എഴുതാം. അതായത് നമ്മൾ ഈ 65-നെ 13 ഗുണിക്കണം 5 എന്ന് എഴുതി, 100-നെ 10 ഗുണിക്കണം 10 എന്ന് എഴുതി, ഈ 25-നെ 5 ഗുണിക്കണം 5 എന്ന് എഴുതി. ഇനി നോക്കൂ, മുകളിലൊരു 10 ഉണ്ട്, ഇവിടെ ഒരു 10 ഉണ്ട്, നമുക്ക് വെട്ടിക്കളയാം. ഇവിടെ ഒരു 5 ഉണ്ട്, ഇവിടുന്ന് ഒരു 5ഉം വെട്ടിക്കളയാം. ബാക്കി എന്തുണ്ടാകും? 13 ഗുണിക്കണം 10, 13 ഗുണിക്കണം 10 ബൈ ഇവിടെയോ 5 മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഈക്വൽ ടു 13 ഗുണിക്കണം 10 എന്താ? 130 കിട്ടുക, ബൈ 5. ഇനി നമുക്ക് ഹരിച്ചു നോക്കാലോ. 130-നെ 5 കൊണ്ട് ഹരിക്കുക. 13-ൽ 5 രണ്ട് പ്രാവശ്യം, 2 ഗുണിക്കണം 5 10 വരും. 13-ന്ന് 10 പോയാൽ 3, ഇവിടെ 0 ഇറക്കി എഴുതുക. 30-ൽ 5 6 പ്രാവശ്യം, 6 ഗുണിക്കണം 5 30, 30-ന്ന് 30 പോയാൽ 0. അപ്പോൾ നമുക്ക് 130-നെ 5 കൊണ്ട് ഹരിച്ചപ്പോൾ 26 കിട്ടി. അപ്പോൾ ഇവിടെ 26. അപ്പോൾ എത്ര പാക്കറ്റുകൾ ഉണ്ടാകും? 26 പാക്കറ്റുകൾ. 26 മുളക് പൊടിയുടെ പാക്കറ്റുകൾ ഉണ്ടാകും.